എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്.
പറ്റിപ്പോയി സാറേ, പറ്റിപ്പോയി.
ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരു 100-200 ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു.
I am sorry, extremely sorry. അറിയാതെ ഞാൻ, it's okay.
ഞാൻ it's okay അല്ലെങ്കിലോ?
പ്ലീസ്.
മാനസികമായി ഞാൻ വളരെയധികം തകർന്നുപോയി.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഇവരോട് ഞാനൊരു 100 വട്ടം പറഞ്ഞതാ, വേണ്ട വേണ്ട നിന്നോടാ.
100 വട്ടം ഒന്നും പറഞ്ഞില്ല സാറ്, ഒരു വട്ടം പറഞ്ഞുള്ളൂ. രണ്ടാമത്തെ പ്രാവശ്യം പുള്ളി സമ്മതിച്ചു.
എന്റെ മൈൻഡിൽ വന്നില്ല. അപ്പൊ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം.
കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല, ഓർക്കണം.
ഇപ്പോഴും ഞാൻ അതിന്ന് റിക്കവർ ആയി എന്നല്ല, എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ്.
1, 2, 3, ടോട്ടൽ 3 ഫാമിലീസ്. ഈ 3 ഫാമിലീസും ഇന്ന് കണ്ണീരിലാണ്ടിരിക്കുകയാണ് മുതലാളി.
അതിനും മാത്രം കണ്ണീരെവിടെ കിട്ടി ആണ്ടുപോകാൻ മാത്രം?
ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറൊന്നും പറയാൻ വേണ്ടി പറ്റിയില്ല.
എങ്കിലും സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്ക്.